ആസിഫ് അലിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അഡ്വാൻസ് കൊടുക്കുകയും പത്ത് ലക്ഷം രൂപ വിവേക് തന്നാൽ വിവേകിന് എഗ്രിമെന്റും ചെക്കും തിരിച്ചു കൊടുക്കാമെന്നാണ് അയാൾ ആവശ്യപ്പെടുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയ എഗ്രിമെന്റും ചെക്കും തോഫി കാറിന് കൈമാറുകയും അവിടെ തോഫി കാർ ഇത് ആസിഫ് അലിയുടെ മാനേജറായ നവീനിന് കൈമാറുകയും.
നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ള വോയിസ് വിവേക് വിശ്വം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടറാണ് പുള്ളി. ഞാൻ കുറച്ച് ഏതൊക്കെയോ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അയാൾ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്മാനാണ്. പുള്ളിയുടെ വോയിസാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. ആസിഫ് അലി നായകനാവുന്ന ഇപ്പോൾ റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നൊരു മൂവിയാണ് ആഭ്യന്തര കുറ്റവാളി. പേരെന്നെ ഒരു സൂപ്പർ പേരാണ്. പക്ഷേ ഈ ഒരു പടത്തിൻ്റെ ഈ ഒരു പടത്തിൻ്റെ പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ട് ഒരു സാമ്പത്തിക തിരിമറി അല്ലെങ്കിൽ സാമ്പത്തിക അഴിമതിയല്ല, എന്താ പറയുക, ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡ് കേട്ടോ, ഫൈനാൻഷ്യൽ ഫ്രോഡ് നടന്നിട്ടുണ്ട്. അതായത് ഈ പടത്തിന് വേണ്ടി ഫണ്ട് റേസ് ചെയ്തിട്ടുള്ളത് ഫൈനാൻഷ്യൽ ഫ്രോഡിലൂടെയാണെന്നും പറഞ്ഞിട്ട് ഈ ഒരു പടത്തിൻ്റെ റിലീസ് ഇപ്പോൾ കോടതി സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് ഏകദേശം രണ്ട് മൂന്നാഴ്ച മുന്നേ വന്നിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് നോക്കിയ സമയത്താണ് ഒരു പ്രസ് മീറ്റ് കണ്ടത്. ഈ ഈ വിവേക് വിശ്വം എന്ന് പറഞ്ഞിട്ടുള്ള ഈ പടത്തിന് വേണ്ടി ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ അയാൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയിട്ട് ബിസിനസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ ഇതിനു വേണ്ടി മുടക്കിയിട്ട് ആ സിനിമേൻ്റെ ഭാഗമാവണം എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ മുടക്കിയത്. പക്ഷേ അതിൻ്റെ ഭാഗമാവാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതിൻ്റെ ഒരു വോയിസാണ് നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഈ നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട് ഈ സിനിമാ മോഹമായിട്ട് നടക്കുന്ന ആൾക്കാരല്ലേ. അതേപോലെ തന്നെ കാശുള്ള കുറേ ആൾക്കാർ ഈ സിനിമേൻ്റെ ഭാഗമാവാൻ നടക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചെന്ന് വെച്ചാൽ കുറച്ച് കാശ് മുടക്കി കഴിഞ്ഞാൽ അവർക്ക് പ്രൊഡക്ഷൻ ഈ ഒരു ആ ഒരു പ്രൊഡക്ഷൻ ടീമിൻ്റെ ഭാഗമാവാം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ചെയ്യിച്ച് വഞ്ചിക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് പുള്ളി. തൗഫീഖ് ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇയാൾ ആദ്യം സമീപിക്കുന്നത്. എന്തോ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസോ എന്തോ ഒരു സംഭവമാണ് അല്ലേ. ഈ തൗഫീഖ് ആർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇയാളെ സമീപിക്കുകയാണ്. അയാൾ പറഞ്ഞു ആസിഫ് അലിയുടെ ഡേറ്റ് ഉണ്ട് കയ്യിൽ, അതേമാതിരി സേതുനാഥ് പത്മകുമാർ എന്ന് അതൊരു ഡയറക്ടറാണ് പുള്ളി. ഈ വ്യക്തിയാണ് ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ ആസിഫ് അലിയുടെ ഡേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലിയുടെ അഗ്രിമെൻറ്റ് കാണിച്ചിട്ട് ഇയാളുടെ നിന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ വാങ്ങിക്കുന്നു. വാങ്ങിച്ചതിന് ശേഷം ഇയാൾ ഇതേപോലെ മറ്റുള്ള ആൾക്കാരുടെ നിന്ന് ഇതേപോലെ ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ആലപ്പുഴയിൽ ആലപ്പുഴ ബേസ് ചെയ്തിട്ടുള്ള അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ അയാളും ഇതിൽ ഫണ്ട് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ കേസ് കൊടുത്തിട്ട് ഇപ്പോൾ ആ ഒരു കോടതി ഇതിൻ്റെ റിലീസ് നടന്നിരിക്കുന്നത്. ആസിഫ് അലി നായകനാകുന്ന പടമാണ്, ജഗദീഷ് ചേട്ടൻ, അങ്ങനെ ബാക്കി കുറച്ച് തുളസി എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വേറെ ഡിഫറെൻറ്റ് ആക്ടേഴ്സും ആണ് ഈ പടത്തിൽ അഭിനയിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പടത്തിൽ അപ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി ഇയാൾ മുടക്കി. എന്നിട്ട് ഇയാളറിയാതെ ഇവർ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇതുപോലെ ഒരുപാടായിരുന്നു കാശ് വാങ്ങിയിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി വേറെ ഒരു ടീമിന് വേണ്ടി മാറ്റി. ഈ പ്രൊ ഇതിൻ്റെ പ്രൊഡക്ഷൻ വേറൊരു ടീമിന് കമ്പനിക്ക് കൊടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു കേസ്. എന്നിട്ട് ഇയാളുടെ ഇയാളിപ്പോൾ ഏതായാലും ഒന്ന് one point five five crore മുടക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് പുറത്ത് വന്ന സമയത്ത് ഈ ലൂസിഫർ സിനിമയുടെ എഡിറ്ററും പിന്നെ പ്ലസ് ഓളം സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഓളം എന്ന സിനിമയുടെ ഡയറക്ടർ കൂടി ഈ വി എസ് അഭിലാഷ് എന്ന് പറഞ്ഞ ഒരാൾ, ഇവർ രണ്ടുപേരും കൂടി ഇയാളെ എന്തോ ഹോളിഡേ ഇന്നിൻ്റെ അടുത്ത് വെച്ചിട്ട് കാറിൽ വെച്ച് കാണുന്നു. കണ്ടതിന് ശേഷം ഇയാളോട് ഈ അഗ്രിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തട്ടിയെടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് ഇയാളോട് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു കേസുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ വിവേക് വിശ്വം എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
എൻ്റെ പേര് വിവേക് വിശ്വം. ഞാൻ ബോംബെ ബാംഗ്ലൂർ ബേസ് ചെയ്ത് ബിസിനസ് ചെയ്ത് വരുന്നൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ആസിഫ് അലി നായകനായ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രം താൽക്കാലികമായി കോടതി സ്റ്റേ ചെയ്തു എന്ന വാർത്തയാണ് കണ്ടത്. ആലപ്പുഴ സ്വദേശിയായ പി കെ അനീഷിൻ്റെ കംപ്ലൈൻറ്റിന് പുറത്താണ് കോടതി സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ എനിക്ക് കൂടെ ചേർക്കാനുള്ളത് പി കെ അനീഷിനെ മാത്രമല്ല, പി കെ അനീഷിനെയും എന്നെയും ഒരുപാട് പേരുടെയും കോടിക്കണക്കിന് രൂപയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരും ഇതിൻ്റെ പ്രൊഡ്യൂസറായിരുന്ന തോഫീഖ് ആർ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശി ചതിച്ച് വാങ്ങി ഈ പടം ചെയ്യുവാനായിട്ട് കോൺസ്പയർ ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒന്നര രണ്ട് വർഷം മുമ്പ് തോഫീഖ് ആർ എന്നെ സന്ദർശി വീട്ടിൽ വീട്ടിൽ സന്ദർശിക്കുകയും ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ ആസിഫ് അലിയുടെ ചിത്രം നിർമ്മിക്കുവാനായും ബിസിനസ് ചെയ്യുവാനായും എന്ന് പറഞ്ഞിട്ട് എന്നെ കൺവിൻസ് ചെയ്യുകയും നമ്മളത് ആസിഫ് അലി ചിത്രമായതുകൊണ്ട് കൈ കൊടുക്കാൻ തീരുമാനിക്കുകയും ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ തോഫീഖ് ആറിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനുശേഷം തോഫീഖ് ആർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അയാൾ നമ്മളെ പൂർണ്ണമായും ഈ സിനിമയിൽ നിന്നും ഒഴിവാക്കിയിട്ട് അയാളുടെ കമ്പനിയായ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആസിഫ് അലിയുമായിട്ട് ഡയറക്റ്റ് സിനി എഗ്രിമെന്റ് ചെയ്തു. അപ്പോൾ തോഫീഖ് ആറും ആസിഫ് അലിയും മാത്രമായി ഈ സിനിമയുടെ അവകാശമുള്ളവർ. നമ്മളെ പൂർണ്ണമായും ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കി. എന്നിട്ട് എൻ്റെ ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയിൽ നിന്നും ആസിഫ് അലിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അഡ്വാൻസ് കൊടുക്കുകയും ഇതിൻ്റെ ഡയറക്ടറായ സേതുനാഥിന് നാലരയോ അഞ്ച് ലക്ഷം രൂപയോളം അഡ്വാൻസ് കൊടുക്കുകയും ഇതിൻ്റെ ഈ പ്രൊജക്റ്റ് സെറ്റ് ചെയ്തതിന് ജിത്ത് പരപ്പനങ്കോട് എന്ന പ്രൊഡക്ഷൻ കൺട്രോളറിനും ആസിഫ് അലിയുടെ മാനേജറിനും കമ്മീഷൻ കൊടുക്കുകയും, ക്യാഷ് വഴിയാണ് കമ്മീഷൻ കൊടുത്തതെന്നാണ് അറിവ്, കമ്മീഷൻ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് ഈ സിനിമ തോഫീഖ് ആറിൻ്റെ പേരിലേക്ക് അവർ രജിസ്റ്റർ ചെയ്തു, അഗ്രിമെന്റ് ചെയ്തു. തോഫീഖ് ആർ എന്നെ പൂർണ്ണമായും ഈ സിനിമയിൽ നിന്നും ഒഴിവാക്കി. ഞാൻ കേസുപരമായിട്ട് നിയമപരമായിട്ട് മുമ്പോട്ട് പോയപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ സിനിമയെ നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി, ഈ സിനിമയെ സ്റ്റേ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് നമ്മൾ പോവുകയാണെന്ന് മനസ്സിലാക്കി. തോഫീഖ് ആർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാൻ പൂർണ്ണമായും ഇത് സമ്മതിക്കില്ല എന്ന അവസ്ഥയിലായപ്പോൾ ആസിഫ് അലിയുമായി ചെയ്ത എഗ്രിമെന്റ് തോഫീഖ് ആർ എനിക്ക് കൈവശം വെക്കുവാൻ ഒരു ഗ്യാരണ്ടി ആയിട്ട് ഈ സിനിമ ഈ പൈസയുടെ ഗ്യാരണ്ടി ആയിട്ട് കൈവശം വെക്കുവാൻ തരികയും എനിക്ക് ഒരു എഗ്രിമെന്റ്, ഈ സിനിമയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും എക്സിബിഷൻ തിയേറ്റർ എക്സിബിഷൻ റൈറ്റ്സും എല്ലാം എഴുതി തന്ന് ഒരു എഗ്രിമെന്റ് എനിക്ക് എഴുതി തന്നു. ഇതെഴുതി എൻ്റെ കയ്യിൽ തന്ന് എന്നെ താൽക്കാലികമായി സമാധാനിപ്പിച്ചു. സമാധാനിപ്പിച്ചതിന് ശേഷം സാംജിദ് മുഹമ്മദ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത്, ഓളം സിനിമ, സാംജിദ് മുഹമ്മദ് എന്ന് പറയുന്നത് ലൂസിഫർ സിനിമയുടെ, മലയാളം സിനിമ ലാൽ മോഹൻലാൽ സിനിമയുടെ എഡിറ്ററാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എഡിറ്ററാണ്. ഇദ്ദേഹം എന്നെ അഭിലാഷ് എന്ന് പറയുന്ന ഓളം സിനിമയുടെ ഡയറക്ടറിനെ പരിചയപ്പെടുത്തി തരികയാണ് ഉണ്ടായത്. ഇവർ ആക്ച്വലി എൻ്റെ എൻ്റെ അടുക്കിലേക്ക് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുകയും വളരെ വിശ്വാസം നേടുകയും ചെയ്തിട്ട് ഇവർ ഒരിക്കൽ എന്നോട് ബൂസ്റ്റർ ഹോളിഡേ ഇൻ ബൂസ്റ്റർ ചായയുടെ മുമ്പിൽ തോഫീഖ് ആറിന്റെ എഗ്രിമെന്റും ചെക്കും എല്ലാം എടുത്തിട്ട് വരാനും അത് പ്രൊഡ്യൂസർ അസോസിയേഷനിലും കേരള ചേംബറിലും നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാനാണെന്നും പറഞ്ഞിട്ട് എൻ്റെ എന്നെ ഭീഷ എൻ്റെ കാറിൽ വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കുകയും ചെയ്തു. അഭിലാഷ് ആറാണ് ഭീഷണിപ്പെടുത്തുകയും ഈ എൻ്റെ എഗ്രിമെന്റും ചെക്കുകളും ഈ പറയുന്ന ആസിഫ് അലിയുടെ എഗ്രിമെന്റും എൻ്റെ വേറെ കുറെ പടമ പണമിടപാടിൻ്റെ എഗ്രിമെന്റുകളും ചെക്കുകളും എല്ലാം അഭിലാഷ് ആർ എടുത്ത് അയാളുടെ കാറിൽ വെച്ചിട്ട് ഓടിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഒരു കോൾ സാംജിദ് മുഹമ്മദിനാണ് അഭിലാഷ് ചെയ്യുന്നത്. പത്ത് ലക്ഷം രൂപ വിവേക് തന്നാൽ വിവേകിന് എഗ്രിമെന്റും ചെക്കും തിരിച്ചു കൊടുക്കാമെന്നാണ് അയാൾ ആവശ്യപ്പെടുന്നത്, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. ഞാനത് ഒട്ടും വഴങ്ങിയില്ല. വഴങ്ങാതെ നിന്നപ്പോൾ ഇവർ അടുത്ത് ഉടനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കോൺസ്പിറസി ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ അവിടെയാണ് അഭിലാഷ് ആറും സാംജിദ് മുഹമ്മദും കൂടെ കേരള ചേംബറിൽ പോയി ഈ എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയ എഗ്രിമെന്റും ചെക്കും തോഫി കാറിന് കൈമാറുകയും അവിടെ തോഫി കാർ ഇത് ആസിഫ് അലിയുടെ മാനേജറായ നവീനിന് കൈമാറുകയും നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ അഡ്വക്കേറ്റിന്റെ മുന്നിൽ വെച്ച് ഒരു അവർ തമ്മിൽ സിനിമ മാറ്റി എഴുതുകയും നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ പേരിലേക്ക് മാറ്റി എഴുതുകയും ചെയ്തു. ഇത് ഒരു സിനിമയെ വെല്ലുന്നൊരു കഥയാണ്. ഇതൊരു കോൺസ്പിറസിയാണ്. ഈ പടം നിർമ്മിച്ചിരിക്കുന്നത് ഈ പടം നിർമ്മിച്ചിരിക്കുന്നത് നമ്മളെപ്പോലുള്ള ബിസിനസ് ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ചതിച്ച് ഉണ്ടാക്കിയ ചതിച്ച് ചെയ്ത ഒരു സിനിമയാണ്. ആരും നമ്മൾ സിനിമ മോഹിക്കുന്ന നമ്മൾ സിനിമാ മോഹവും സിനിമാ ആഗ്രഹവും കൊണ്ടാണ് ഞാൻ ആക്ച്വലി ബാംഗ്ലൂരിൽ നിന്നും നാട്ടിൽ വരികയും കുറച്ച് സിനിമയിൽ ഭാഗമാകുകയും അഭിനയിക്കുകയും പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു ചതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് പ്രേക്ഷകരും നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യരുത്. നമ്മൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മൂവ് ചെയ്ത് കഴിഞ്ഞു. ഉടനെ തന്നെ അതിനുള്ള പി കെ അനീഷിന് കിട്ടിയ പോലെ തന്നെ നീതി കോടതിയിൽ നിന്നും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. എനിക്ക് മാത്രമല്ല, ഈ സിനിമയുമായി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പൈസ കൊടുത്തവർക്ക് എല്ലാവർക്കും കോടതിയിൽ നിന്നും നീതി കിട്ടും എന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു.
ഞാൻ ഈ ഒരു ന്യൂസ് കണ്ട സമയത്ത്, പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ട സമയത്ത് ഇത് സിനിമയുടെ ഒരു പ്രൊമോഷനാണോ എന്ന് ആദ്യം ചിന്തിച്ചു. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഓരോ പ്രൊഡക്ട്സ് ഇറങ്ങുന്ന സമയത്തും പ്രത്യേകിച്ച് സിനിമയൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരു വിവാദം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് ഒന്നും കൂടി ഒരു മൈലേജ് കിട്ടുമല്ലോ. പിന്നീടാണ് ഞാൻ ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റും പിന്നെ അതുപോലെ അതിനനുസരിച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്താണ് മനസ്സിലാവുന്നത് ആക്ച്വലി ഇതിൻ്റെ പുറകിലൊരു വൻ ഫ്രോഡ് നടന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് പേരെ കയ്യിൽ പൈസ ഉണ്ട്, സിനിമാ മോഹമുണ്ട്, അപ്പോൾ ഇവർ കാശ് സിനിമയിലേക്ക് ഇറക്കുക എന്ന് വിചാരിച്ച് ഇതിൻ്റെ പുറകെ തൂങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്കൊരു പാടാണ് ഇതുപോലെ കാശ് പോകാൻ അധികം സമയം വേണ്ട എന്നുള്ളത്.